Walking pneumonia കുട്ടികളിൽ വലിയ പ്രശ്നമുണ്ടാക്കാത്ത രീതിയിൽ ചെറിയ രീതിയിലുള്ള സിംറ്റംസുമായിട്ട് കുറേ നാളുകൾ നീണ്ടു നിൽക്കുന്ന റെസ്പിറേറ്ററി ഇൻഫെക്ഷനെയാണ് വാക്കിംഗ് ന്യൂമോണിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വാക്കിംഗ് ന്യൂമോണിയയുടെ ബുദ്ധിമുട്ടുകൾ ചെറിയ രീതിയിലുള്ള പനി, ജലദോഷം, ചുമ, കഫക്കെട്ട്, അത് പലപ്പോഴും അലർജിയുടെ സിംറ്റംസ് ആണ് എന്ന് തോന്നിക്കുന്ന രീതിയിൽ അലർജി ഉള്ളവർക്കാണ് കൂടുതലായിട്ടും ഈ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് പിടിപെടാൻ സാധ്യത. അപ്പോൾ ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യും. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചെന്നാൽ വാക്കിംഗ് ന്യൂമോണിയ ഉള്ള കുട്ടികൾ അത് വീട്ടിലുള്ള പ്രായമായവർക്കും ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കും ഇൻഫെക്ഷൻ ഇങ്ങനെ പ്രദാനം ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വാക്കിംഗ് ന്യൂമോണിയ വരാതിരിക്കാനായിട്ടുള്ള vaccinations, influenza and pneumococcal vaccine വീട്ടിലെ എല്ലാവർക്കും എടുക്കുന്നത് നല്ലതായിരിക്കും. ഈ വിൻ്റർ സീസണിന് മുമ്പ് വിദേശത്തെ എല്ലാ രാജ്യങ്ങളിലും ഇത് റെക്കമെൻഡഡ് ആണ്, പ്രത്യേകിച്ചും അലർജിയുള്ള ആൾക്കാരിൽ, അതുപോലെ മറ്റ് അസുഖങ്ങളുള്ളവർക്കൊക്കെ. മൂന്നാമത്തെ കാര്യം, അലർജി ഉള്ള ആൾക്കാരാണെങ്കിൽ അതിന് ഇമ്മ്യൂണോതെറാപ്പി എന്ന ട്രീറ്റ്മെൻറ്റ് വഴി നമുക്ക് അലർജിയെ പൂർണ്ണമായിട്ടും ഡീസെൻസിറ്റൈസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ തണുപ്പ് സമയങ്ങളിൽ അല്ലെങ്കിൽ മൂക്കടപ്പ്, തുമ്മലൊക്കെ ഉണ്ടാകുന്നത് കൂടുതലും പൊടിയടിക്കുമ്പോഴോ പ്രത്യേക ഭക്ഷണം കഴിക്കുമ്പോഴോ ഒക്കെയാണ്. ഇമ്മ്യൂണോതെറാപ്പി വഴി നമുക്ക് ഈ അലർജിയെ പൂർണ്ണമായിട്ടും ഡീസെൻസിറ്റൈസ് ചെയ്ത് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ വാക്കിംഗ് ന്യൂമോണിയയുടെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ fever of one nought one degree അല്ലെങ്കിൽ അതിൽ താഴെയായിരിക്കും, നൂറ്റിയൊന്ന് ഡിഗ്രിയിൽ താഴെയായിട്ടുള്ളൊരു പനിയായിരിക്കും. ആഴ്ചകളോ ചിലപ്പോൾ മാസങ്ങളോ നീണ്ടു നിൽക്കുന്ന ചുമ, കഫക്കെട്ട്, അതുപോലെ ഭയങ്കരമായ ക്ഷീണം, കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രസാദ പ്രസാദിപ്പിക്കുന്ന ഒരു അവസ്ഥയില്ല, എപ്പോഴും തലവേദന, തൊണ്ടവേദന, അതുപോലെ ഈ ചിൽസ്, വിറയൽ, പനിയുടെ ഭാഗമായിട്ടുള്ള ഫ്ലൂ ലൈക്ക് സിംറ്റംസ്, അതുപോലെ ചെവി വേദന, ചെവിയിൽ നിന്ന് പഴുപ്പ് വരിക. നമുക്ക് ഈ ജലദോഷമൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും ചെവിയിൽ നിന്ന് നമ്മുടെ മൂക്കിൽ നിന്ന് ചെവിയിലോട്ട് യൂസ്റ്റേഷ്യൻ ട്യൂബ് വഴി കുട്ടികളിൽ പ്രത്യേകിച്ചും ഇൻഫെക്ഷൻ സ്പ്രെഡ് ആവുകയും ഓട്ടൈറ്റിസ് മീഡിയ എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടാവുകയും ചെയ്യാം. അതുപോലെ നെഞ്ചുവേദന, വയറുവേദന, അവർ വെയിറ്റ് വയ്ക്കുന്നില്ല, അവർക്ക് വിശപ്പില്ലായ്മ ഉണ്ടാവുക തുടങ്ങിയ സാധാരണയുള്ള ബ്രോങ്കൈറ്റിസിൽ നിന്നും വാക്കിംഗ് ന്യൂമോണിയയെ തിരിക്കുന്നത് ഈ ന്യൂമോണിയയിൽ എയർ സാക്സ്, നമ്മുടെ ലങ്സിലുള്ള മുന്തിരിക്കൊല പോലുള്ള എയർ സാക്സിൽ വെള്ളം അല്ലെങ്കിൽ പഴുപ്പ് വന്ന് നിറയും. അതേസമയം ബ്രോങ്കൈറ്റിസിൽ, ബ്രോങ്കിയൽ ആസ്മയിലൊക്കെ നമ്മുടെ ലങ് വേസ് അല്ലെങ്കിൽ ആൽവിയോളൈക്ക് പകരം നമ്മുടെ റെസ്പിറേറ്ററി പാത്വേയിൽ കൺസ്ട്രക്ഷൻ ഉണ്ടാവുകയാണ്, ചുരുക്കം ഉണ്ടാവുകയാണ്. അപ്പോൾ ഇത് രണ്ടും വളരെ അധികം ബന്ധപ്പെട്ട് കിടക്കുന്ന അസുഖങ്ങളാണ്. ഈ വാക്കിംഗ് ന്യൂമോണിയയെക്കുറിച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് അത് എത്തിക്കുക, അറിയിക്കുക, ഇത് ഉണ്ടാകാതിരിക്കാനുള്ള വാക്സിനേഷൻസ് എടുക്കുക എന്നുള്ളതാണ്.